നമസ്കാരം, ഞാൻ doctor Nitha Varghese. Positive affirmation meditation എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്ന് മിക്കവരും കേട്ട് പരിചയമുള്ള ഒരു വാക്കാണ് affirmations. അപ്പോൾ എന്താണ് പോസിറ്റീവ് affirmation? ആരൊക്കെയാണ് പോസിറ്റീവ് affirmation മെഡിറ്റേഷൻ ചെയ്യേണ്ടത്? എപ്പോഴാണ് ചെയ്യേണ്ടത്? ഏത് സമയത്ത് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഇഫക്റ്റീവായിട്ട് മാറുന്നത്? അതുപോലെ തന്നെ ഈ പോസിറ്റീവ് affirmation മെഡിറ്റേഷൻ സ്ഥിരമായിട്ട് ശീലിച്ചാൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുന്ന മാറ്റങ്ങൾ, നമ്മുടെ ബ്രെയിനിലുണ്ടാകുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എന്താണ് പോസിറ്റീവ് affirmation എന്ന് നോക്കാം. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നല്ല നല്ല കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതിനെയാണ് പോസിറ്റീവ് affirmation എന്ന് പറയുന്നത്. ഇനി ആർക്കെല്ലാമാണ് അല്ലെങ്കിൽ ആരൊക്കെയാണ് ഈ പോസിറ്റീവ് affirmation ചെയ്യേണ്ടത് എന്ന് നോക്കാം. എപ്പോഴും നെഗറ്റീവായിട്ട് കാര്യങ്ങളെ കാണുന്നവർ, ഒരു കാര്യം നടന്നാൽ അല്ലെങ്കിൽ ഒരു ജീവിതത്തിലൊരു പ്രശ്നം വന്നാൽ എപ്പോഴും നെഗറ്റീവ് സൈഡ് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്. അത് ഒരു പ്രശ്നം, ഒരു രോഗം വന്നാൽ ഓ ഇനി എന്നെയും കൊണ്ട് ഒന്നിനും കൊള്ളില്ല, എൻ്റെ എല്ലാം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ കംപ്ലീറ്റ്ലി നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ളവർ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു മെഡിറ്റേഷനാണ് പോസിറ്റീവ് affirmation മെഡിറ്റേഷൻ. അതുപോലെ തന്നെ സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാത്തവർ, സെൽഫ് കോൺഫിഡൻസ് കുറഞ്ഞവർ, ആത്മവിശ്വാസക്കുറവ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ് ഈ നെഗറ്റീവായിട്ട് ചിന്തകൾ വരുന്നത്. ഇത് എന്നെയും കൊണ്ട് സാധിക്കില്ല, ഇതെനിക്ക് കഴിയില്ല, ഇതുപോലെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും മനസ്സിൽ വരുന്നവർക്ക് ഒരിക്കലും ജീവിതത്തിൽ ഒരു വിജയം കണ്ടെത്താൻ സാധിക്കില്ല. അപ്പം ഇങ്ങനെയുള്ളവർ നിർബന്ധമായിട്ടും ഈ പോസിറ്റീവ് affirmation മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ തന്നെ ചിലപ്പോൾ അവരിങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കാനൊരു പ്രധാന കാരണം അവരുടെ കൂടെയുള്ളവർ തന്നെയായിരിക്കാം. ഒരു പക്ഷേ കൂട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ ജീവിത പങ്കാളിയായിരിക്കാം. ഓ, നിന്നെയും കൊണ്ട് അതൊന്നും കഴിയില്ല, നിനക്ക് പറ്റുന്ന കാര്യമല്ല, ഇങ്ങനെയൊക്കെ സംസാരിച്ച് എപ്പോഴും നെഗറ്റീവ് നമ്മൾ കേട്ട് കേട്ട് ഓരോരുത്തരും ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് കഴിയുമ്പോൾ, നെഗറ്റീവ് affirmations കേട്ട് കഴിയുമ്പോഴും ഓരോരുത്തർക്കും അവരവരുടെ കഴിവ് എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ശക്തിയും ബോധമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. ഇങ്ങനെയുള്ളവരും നിർബന്ധമായിട്ടും പോസിറ്റീവ് affirmation മെഡിറ്റേഷൻ ചെയ്യണം. ചിലവർ പറയാറുണ്ട്, ഞാൻ ചെറുപ്പത്തിൽ വളരെ മിടുക്കിയായിരുന്നു, ഞാൻ കോളേജ് കാലത്തോ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ വളരെ മിടുക്കിയായിരുന്നു, കല്യാണത്തിന് ശേഷം ഞാൻ വളരെ ഡൗൺ ആയി പോയി എന്ന് പറയുന്ന ഒത്തിരി പേര് വന്നിട്ടുണ്ട്. അവർ എന്തുകൊണ്ടാണ് അങ്ങനെ ആയത് എന്നുള്ളത്, അവർ പണ്ടത്തെ ആളുകൾ തന്നെ, അവർക്ക് ആ കഴിവ് ഇപ്പോഴുമുണ്ട്. പക്ഷേ അവരുടെ കൂടെയുള്ളവർ ഒരു പക്ഷേ അവരെ പ്രോത്സാഹിപ്പിക്കാൻ വിമുഖതയുള്ളവരായിരിക്കാം.
അപ്പം അങ്ങനെയുള്ളവരുടെ കൂടെയാണോ ഇപ്പോൾ ടോക്സിക് റിലേഷൻഷിപ്പ് എന്നൊക്കെ പറഞ്ഞ് അതൊരു വേറൊരു ടോപ്പിക്ക് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ളവരുടെ കൂടെയാണോ നമ്മൾ നമ്മുടെ ജീവിതം ചിലവഴിക്കുന്നത്? അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ എല്ലാം ഒന്ന് അടിച്ചൊതുക്കി ഉള്ളൊരു രീതിയിലാണോ നമ്മുടെ ലൈഫ് മുമ്പോട്ട് പോകുന്നത്? ഇതൊക്കെ സ്വയം പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവരും നിർബന്ധമായിട്ടും ഈ പോസിറ്റീവ് affirmation മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ പലപ്പോഴും കേട്ടപ്പോൾ തോന്നിക്കാണും, എന്താണ് ഈ എപ്പോഴും പോസിറ്റീവ് affirmation? അതായത് നമ്മളോട് തന്നെ നല്ല കാര്യങ്ങൾ പറയുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ I am beautiful എന്ന് ഒരു കണ്ണാടിയുടെ മുമ്പിൽ ഒരാൾ പറയാൻ വരെ നോക്കിയിരിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മളോട് പറയുക I am beautiful. അപ്പോൾ ചിലപ്പോൾ സംശയം തോന്നും, ഞാൻ അങ്ങനെ ബ്യൂട്ടിഫുൾ ഒന്നുമല്ല, പക്ഷേ ഒരു ഡൗട്ട്, അതായത് നമ്മുടെ ഉള്ളിൽ ഇന്നർ കോൺഷ്യസിൽ നിന്നൊരു ചോദ്യം വരും, ആ നീ അങ്ങനെ ബ്യൂട്ടിഫുൾ ഒന്നും അല്ലല്ലോ എന്നൊരു ചോദ്യമൊക്കെ നമ്മളോട് ആരോ ചോദിക്കുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യാം. പക്ഷേ നിർബന്ധമായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ പറയണം I am beautiful, I am smart, I am efficient, I have many abilities. അതുപോലത്തെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളോട് തന്നെ പറയുന്നതിനെയാണ് ഈ പോസിറ്റീവ് affirmation എന്ന് പറയുന്നത്. അതുപോലെ പല കാര്യത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ആളുകളുണ്ടാകാം. ചിലപ്പോൾ ഒത്തിരി നെഗറ്റീവ് ക്വാളിറ്റീസ് അവർ ഉള്ളവരുണ്ടാകാം. ചിലർക്ക് ദേഷ്യമാകാം, അല്ലെങ്കിൽ ചിലർക്ക് പേടിയാകാം, ഉത്കണ്ഠയാകാം, പലതരത്തിലുള്ള നെഗറ്റീവ് ക്വാളിറ്റീസ് അത് അവരുടെ ജീവിതത്തിൻ്റെ വിജയത്തെ തടസ്സപ്പെടുത്തുന്ന ഒരുപാട് നെഗറ്റീവ് ക്വാളിറ്റീസ് ഉള്ള ആളുകളുണ്ടാകാം. അപ്പോൾ ഓരോരുത്തരും അവരവർക്ക് എന്താണ് നെഗറ്റീവ് എന്ന് സ്വയം ചിന്തിക്കുക, സ്വയം പരിശോധിക്കുക. ആ, എനിക്ക് ദേഷ്യം കൂടുതലുണ്ട്, എൻ്റെ ദേഷ്യമാണ് ഈ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന് മനസ്സിലാക്കി കഴിയുന്ന ഒരാൾ അവർ അഫിർമേറ്റ് ചെയ്യേണ്ടത് I have no anger എന്നാണ്. എനിക്ക് ദേഷ്യമൊന്നുമില്ല, I have no stress. ഇങ്ങനെ ടെൻഷനും അല്ലെങ്കിൽ സ്ട്രെസ്സും മാനസിക സമ്മർദ്ദങ്ങളും കൂടുതലുള്ള ആളുകൾ അഫിർമേറ്റ് ചെയ്യേണ്ട വാക്കുകൾ എന്താണ്? I have no tension, I have no stress, I have no anxiety. അതുപോലത്തെ affirmations ബ്രെയിനിലേക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതിങ്ങനെ പോസിറ്റീവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ചേഞ്ചസ് നമ്മളിൽ വരും. ചിലർക്ക് ഈ പോസിറ്റീവ് affirmation മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും കാര്യങ്ങൾ പറയാൻ. കാരണം നമ്മുടെ ക്ലാസ്സുകൾ, മെഡിറ്റേഷൻ ക്ലാസ്സുകളിലൊക്കെ അറ്റൻഡ് ചെയ്യുന്ന ഓരോ കുട്ടികളുടെ കാര്യം പറഞ്ഞാൽ, ഇപ്പോൾ കോൺഫിഡൻസ് വളരെ കുറവായിട്ടുള്ള ഒരു കുട്ടി നമ്മൾ ഈ affirmation മെഡിറ്റേഷനൊക്കെ പഠിപ്പിച്ച് കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയാൻ പറയുമ്പോൾ അവർ പറയാതെ മിണ്ടാതിരിക്കും. അതായത് I am smart എന്ന് പറയാൻ പറയുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ അവർ പറയുമെങ്കിലും ഇങ്ങനെ ചില കാര്യങ്ങൾ വരുമ്പോൾ ചിലർ മിണ്ടാതിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുമ്പോൾ പറയും, എനിക്ക് പോലും വിശ്വാസമില്ലാത്തൊരു കാര്യം ഞാൻ എങ്ങനെയാണ് ഡോക്ടർ പറയുന്നത്, ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണം ഉണ്ടാകുമോ, കാരണം ഞാൻ സ്മാർട്ടല്ല, പിന്നെ എങ്ങനെ ഞാൻ I am smart എന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ നല്ല പേടി, ഇരുട്ടിനെ പേടി, അല്ലെങ്കിൽ കൂടെ ഒരാളില്ലെങ്കിൽ പേടിയൊക്കെ ആയിട്ട് വന്നൊരു കുട്ടിയോട് I have no fear എന്ന് പറയാൻ പറഞ്ഞപ്പോൾ അവരും മിണ്ടാതിരിക്കുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് നല്ല പേടിയുണ്ട്, പിന്നെ ഞാൻ എങ്ങനെ അങ്ങനെ പറയും. അതുപോലെ ഉറക്കക്കുറവായിട്ട് വന്നവർക്കും I have sound sleep എന്ന് അഫിർമേറ്റ് ചെയ്യാൻ പറയുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടാണ്. ഉറക്ക ഗുളിക കഴിച്ചിട്ടും പകൽ 4 മണിക്കൊക്കെ ഉറങ്ങുന്ന ഞാൻ എങ്ങനെ അങ്ങനെ അഫിർമേറ്റ് ചെയ്യും എന്ന് ചോദിച്ച്. പക്ഷേ അത്ഭുതകരമായ മാറ്റങ്ങളാണ് ഇവരെ 2-3 ദിവസം, ഇവർ ആദ്യം 2 ദിവസം സംശയത്തോടെ പറഞ്ഞെങ്കിലും മൂന്നാമത്തെ ദിവസം തൊട്ട് ഇവരുടെ സൗണ്ടിന് I have sound sleep എന്ന് പറയാനുള്ള ആ ഒരു ഫോഴ്സ് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഉറങ്ങാൻ പറ്റി. ഒരാഴ്ച കൊണ്ട് തന്നെ ഈ സ്ലീപ്പിംഗ് പിൽസൊക്കെ മാറ്റി ഈ മെഡിറ്റേഷനിലൂടെ തന്നെ അവർക്ക് ഉറക്കം, നാച്ചുറലായിട്ടുള്ള ഉറക്കം അവർക്ക് തിരിച്ചു കിട്ടി. ഇതാണ് ബ്രെയിനിൽ സംഭവിക്കുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ. എപ്പോഴും നെഗറ്റീവായിട്ട് എനിക്ക് തീരെ ഉറക്കമില്ല, എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ പോസിറ്റീവായിട്ട്, അതിനെതിരായിട്ടുള്ള പോസിറ്റീവ്, അതായത് എനിക്ക് നല്ല ഉറക്കമുണ്ട്, എനിക്ക് ഒന്നിനെക്കുറിച്ചും ഒരു ടെൻഷനുമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഉണ്ടാകുന്ന ഒരു മാറ്റമാണ്. ഒരു പുതിയ കാര്യം, ഒരു പുതിയ ചിന്ത കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഒരു പുതിയ പാത്വേയാണ് ഉണ്ടാകുന്നത്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പറയുമ്പോൾ ആ പാത്വേ സ്ട്രോങ് ആകുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പതുക്കെ പടിയിറങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം പുതിയ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ബ്രെയിനിലേക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതോടുകൂടി അത് ആഴത്തിൽ വേരൂന്നി നമ്മൾ അങ്ങനെയാണ്. അതായത് ഇപ്പോൾ രോഗമാണ്, എനിക്ക് രോഗിയാണ് എന്ന് വിഷമിക്കുന്നവർ രാവിലെ എഴുന്നേറ്റൊക്കെ അഫിർമേറ്റ് ചെയ്യേണ്ടത് I am healthy എന്നാണ്. ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ് എന്ന് നമ്മളോട് തന്നെ പറയുമ്പോൾ നമ്മളിൽ പല ചേഞ്ചസും വരുന്നതായിട്ട് കാണാം. നമ്മളിൽ രോഗം ഇല്ലാത്തതായി കാണാം. പല വേദന അനുഭവിക്കുന്നവരോടും നമ്മൾ പറയും I have no pain എന്ന് ഒന്ന് സ്ട്രോങ് ആയിട്ട് വിശ്വസിച്ച് തന്നെ ഒന്ന് അഫിർമേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അവർക്കും അവരുടെ പെയിൻ പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് പോസിറ്റീവ് affirmation.
എപ്പോഴാണ് പോസിറ്റീവ് affirmation മെഡിറ്റേഷൻ ചെയ്യേണ്ടത് എന്ന് പലർക്കും ഉള്ളൊരു സംശയമാണ്. എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, ഓരോരുത്തർക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ചെയ്യാം. എന്നാൽ കൂടുതൽ ഇഫക്റ്റീവായിട്ടുള്ളത് രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ ആദ്യത്തെ 5-ഓ 10 മിനിറ്റ് മാറ്റി വെച്ച് പോസിറ്റീവ് affirmation നടത്തുന്നതാണ് കൂടുതൽ ഇഫക്റ്റീവായിട്ടുള്ളത്. നമ്മുടെ മനസ്സ് കുറച്ചുകൂടെ ഫ്രഷ് ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ ടൈമിൽ നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രം നമ്മളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ അതിൽ നല്ലൊരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും അവരവരുടെ നെഗറ്റീവ് എന്താണ് എന്ന് സ്വയം പരിശോധിക്കുക, നെഗറ്റീവുകൾ കണ്ടെത്തുക, ആ നെഗറ്റീവിനെ പോസിറ്റീവാക്കാനുള്ള അഫർമേഷൻസും എഴുതി വെക്കുക. ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും, പലതരത്തിലുള്ള ചിന്തകളും പലതരത്തിലുള്ള പേടികളും ഒക്കെയാണ് പലർക്കും. അപ്പോൾ അത് ഓരോരുത്തർക്കും അവരവരുടെ പേടി അല്ലെങ്കിൽ അവരവരുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് എഴുതി വെച്ച് അത് പോസിറ്റീവ് അഫിർമേറ്റ് ചെയ്ത് മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ ജീവിതത്തിൽ ഉന്നത വിജയം നേടിയെടുക്കാനും സാധിക്കും. അപ്പോൾ പിന്നെ ഒരു ദിവസം ചെയ്തതുകൊണ്ട് മാത്രം ഇത് ലഭിക്കുകയില്ല കേട്ടോ. അത് നമ്മൾ കുറഞ്ഞത് ഒരു മാസമെങ്കിലും ഡെയിലി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അതാണ് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളോട് തന്നെ പറയണം എന്ന് പറയണത്. അപ്പോൾ ഒരാഴ്ച കൊണ്ടോ ചില ചേഞ്ചസൊക്കെ വന്നു തുടങ്ങും. പക്ഷേ ഒരു മാസമെങ്കിലും തുടർച്ചയായിട്ട് ഇത് പരിശീലിക്കുകയാണെങ്കിൽ നല്ല ചേഞ്ചസ് നിങ്ങൾക്ക് വരും. ഇതുപോലെ നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തകൾ വിഷമിച്ചിരിക്കുന്നവരോ ഉള്ള കൂട്ടുകാരോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കേട്ട് പോസിറ്റീവായിട്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകട്ടെ. നന്ദി, നമസ്കാരം.